എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. എനിക്ക് തീരെ വയ്യ മക്കളെ. ഇപ്പോൾ കർക്കിടക മാസത്തിലെ ഗണപതി ഹോമം, അതുപോലെ ഗുരുതി പൂജ, ഇന്ന് മുപ്പട്ട് വെള്ളിയാഴ്ച ഗുരുതി പൂജ, അതൊന്നും എനിക്ക് നടത്താൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ ഇതെല്ലാം അടുപ്പിച്ചു, എല്ലാ പൂവും മാലയൊക്കെ മേടിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്. വെളിച്ചമാകുമ്പോൾ നോക്കുമ്പോൾ എനിക്ക് തണുവടിക്കാൻ പറ്റുന്നില്ല, ഈ വെള്ളത്തിൽ നിൽക്കാനും പറ്റുന്നില്ല. എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ഈ വെള്ളത്തിൽ നിൽക്കരുത്, നിങ്ങൾക്ക് തണുവ് പെട്ടെന്ന് ബാധിക്കുന്ന ഒരവസ്ഥയാണെന്നാണ് പറയണത്. ചിലപ്പോൾ നമ്മൾ തളർന്നു പോകാൻ പോലും സാധ്യതയുണ്ടെന്നാണ് പറയണത്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, വെള്ളത്തിലിറങ്ങരുത്, തണുപടിക്കരുത്. ഞാൻ എന്ത് ചെയ്യും? എനിക്ക് എൻ്റെ ദേവീനെ പൂജിച്ചില്ലെങ്കിൽ എനിക്ക് സമാധാനമില്ല. ഇവിടെ ഈ വെള്ളം ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും എനിക്കറിയില്ല. ഇപ്പോൾ കർക്കിടക മാസത്തിലെ ഗണപതി ഹോമം, പത്തലകറി കഞ്ഞി, ഗുരുതി, ഇതൊക്കെ ഇനി എന്ന് ചെയ്യും എനിക്കറിയില്ല. ഞാൻ വളരെ ദുഃഖത്തിലാണ്. ഇതൊന്ന് നികത്താനും പിടിക്കാനും എൻ്റെ കയ്യിലൊരു പത്ത് രൂപയില്ല. അപ്പം ഞാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് നിങ്ങളെ അറിയിക്കുകയാണ്. എനിക്ക് ദേവിയുടെ പൂജ നടത്താതെ പറ്റില്ല. ദേവിയെ ഒരു ദിവസമെങ്കിലും ആരാധിക്കാതെ എനിക്ക് ശാന്തി ലഭിക്കില്ല. അതിനാൽ എൻ്റെ റൂം, എൻ്റെ റൂമിൽ നിന്നുള്ള വസ്തുക്കളൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ എൻ്റെ റൂം പുണ്യാഹശുദ്ധി ചെയ്ത് ഇവിടെ ഇരിക്കുന്ന ദേവീദേവന്മാരൊക്കെ ആവാഹിച്ച് താൽക്കാലികമായി നമ്മളിവിടെ മണ്ണിട്ട് ഉയർത്തി ഇവിടെ നന്നാക്കുന്നത് വരെ ഒരു ബാലഗ്രഹം എന്ന നിലയിൽ ഞാൻ മാറ്റിയിരുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ ഈ റൂമിൻ്റെ മുന്നിലൊരു കൊച്ചറയുണ്ട്. എനിക്ക് കിടക്കാൻ അത്ര മതി. എനിക്ക് ദേവിയോട് ബന്ധപ്പെട്ട് റൂമോ കിടക്കാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ ഞാൻ ഉറങ്ങില്ല. അകത്ത് റൂമുകളുണ്ട്, പക്ഷെ എനിക്ക് ഉറക്കം കിട്ടില്ല. ഞാൻ ഈ വരാന്തയിൽ കിടന്നോളാം. എൻ്റെ ദേവിദേവന്മാരകത്തിരുത്തി പൂജിക്കാം. എനിക്ക് പൂജ മുടങ്ങില്ലല്ലോ. അപ്പം അതാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാം ഒരു ഭക്തൻ അനുഭവിച്ച് പോകേണ്ട അവസ്ഥകൾ ഓരോ വഴിയിൽ കൂടി ഓരോ ഭക്തനും കടന്നു പോകണം.
ഇപ്പം ഞാൻ എൻ്റെ ക്ഷേത്രം ഇങ്ങനെ നന്നാക്കാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ പലരും പറയുകയാണ് പണം നേടാനാണ്. എനിക്ക് നിങ്ങളുടെ പണം വേണ്ട, എനിക്ക് എൻ്റെ ഈ അമ്പലം ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മാത്രം മതി. അല്ലാതെ ജീവിക്കാനായിട്ട് നിങ്ങൾ ആരും എന്നെ സഹായിക്കണ്ട. നിങ്ങൾക്കറിയാലോ അവസ്ഥ. എൻ്റെ വീട് ഏഴ് വർഷത്തിന് മുന്നേ പണിതു. അന്ന് ഈ വെള്ളത്തിരി എൻ്റെ വീട്ടിലായിരുന്നു. രാത്രി പന്ത്രണ്ട് നില്ല, ഒരു മണി നില്ല, ഞാൻ, മണിയേച്ചി, കുട്ടിയമ്മ, പിന്നെ എൻ്റെ മരിച്ചുപോയ സരസ്വതി, എൻ്റെ അമ്മ, ഞങ്ങളെല്ലാവരും തെക്ക് കളഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കിടക്കണമെങ്കിൽ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഉറക്കം കണ്ണി പിടിക്കുമ്പോഴേക്കും മഴ പെയ്ത വീണ്ടും അത്ര വെള്ളം കയറും. അങ്ങനെ ജീവിച്ച് സ്വൈരം കെട്ടിട്ടാണ് ഞാൻ എൻ്റെ ആധാരം സൊസൈറ്റിയിൽ വെച്ചിട്ട് കാശ് മേടിച്ചു. എൻ്റെ ഒരു കുറി മൂന്ന് ലക്ഷത്തിൻ്റെ കുറി വിളിച്ചെടുത്തു. അതിന് ശേഷം രണ്ട് ലക്ഷം അന്ന് നമുക്ക് വീട് പണിയാൻ കിട്ടി. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ വീട് ഉയർത്തിയത്. വീട് ഉയർത്തിയപ്പോൾ വെള്ളം അമ്പലത്തിൽ നിന്നു. അതാണ് സംഭവിച്ചത്. അപ്പോൾ വളരെ ദുരിതത്തിലാണ് എൻ്റെ ജീവിതം. എന്ത് ചെയ്യണോ എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ എൻ്റെ ദേവിദേവന്മാരെ എൻ്റെ മുറി വൃത്തിയാക്കി അതിലേക്ക് ഇരുത്താൻ പോവുകയാണ്. എൻ്റെ ദേവിതന്മാരെ ഭജിക്കുന്നതോടുകൂടി എനിക്ക് ശാന്തി ലഭിക്കൂ. ഇപ്പോൾ പല ദിവസങ്ങളിലും പൂജകൾ മുടങ്ങിപ്പോവുകയാണ്. അതുകൊണ്ട് എൻ്റെ ശരീരത്തിന് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. ഞാനങ്ങനെ പണം മറ്റുള്ളവരിൽ നിന്ന് തട്ടിച്ചെടുക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതം ഇന്നിങ്ങനെ ആവില്ല. ഞാൻ മുപ്പത് വർഷത്തിന് മേലെയായി ഈ ആത്മീയതയിലേക്ക് ഇറങ്ങിയിട്ട്, ഈ ദേവിയെ പൂജിച്ച് ഭക്തരുടെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ കോടീശ്വരനാവില്ലേ മക്കളെ? ആരെ പണം എനിക്ക് വേണ്ട. ഒരു പൂജ പറഞ്ഞ് ഒരു പൂജ ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ അയ്യോ ഇത്ര രൂപ എങ്ങനെ അവരോട് പറയും എന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളെന്നെ മനസ്സിലാക്കാതെ പോകരുത്. ഞാൻ തട്ടിപ്പുകാരനാണ് എന്നൊന്നും എന്നെ ആക്ഷേപിക്കരുത്. ഇന്ന വരെ ഒരാളുടെ പത്ത് രൂപ ഞാൻ തട്ടിച്ചിട്ടില്ല. ഇപ്പം എനിക്ക് ഈ ഒരു അവസ്ഥ വന്നപ്പോൾ എന്നോട് ഇഷ്ടപ്പെടുന്നവർ എൻ്റെ ദേവി ഭക്തന്മാർ എനിക്ക് കഞ്ഞി തന്നോളുമെന്നാണ് ദേവി പറഞ്ഞത്. അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ആശ്രയിക്കുന്നത്. അല്ലാതെ എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല.
ഞാൻ എൻ്റെ കാര്യം നോക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എനിക്ക് ആരും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത്തരം ദേവീദേവന്മാരെ ഞാൻ എവിടേക്ക് കൊണ്ടുപോകും? തെരുവിൽ കൊണ്ടുപോയി വയ്ക്കാൻ പറ്റുമോ എനിക്ക്? ചിന്തിക്കും നിങ്ങൾ. ഇന്ന് ഞാൻ കഞ്ഞി പോലും വെച്ചിട്ടില്ല. ഈ നിമിഷം വരെ ഞാൻ പച്ചവെള്ളം കുടിച്ചിട്ടില്ല. കാരണം എനിക്ക് വയ്യ. ഒന്നാമത്തേൽ പച്ച വിറകാണ്, ഇത് വെച്ചൂതി കാര്യങ്ങളെടുക്കാൻ എനിക്ക് വയ്യ. അപ്പം രണ്ടമ്മമാരുണ്ട്, അവരെ പട്ടിണിക്കിടാൻ എനിക്ക് പറ്റില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ് പതൊക്കെ നിരങ്ങി നിരങ്ങി പോയി അവർക്ക് ഭക്ഷണം ഹോട്ടലിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്ന് കൊടുത്തു. ഇനി ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം അല്പം കഞ്ഞി വെച്ച് ഒരു ചമ്മന്തി അരച്ച് എനിക്ക് കുടിക്കാൻ. എനിക്ക് ആരുമില്ല മക്കളെ, എനിക്ക് ഞാൻ മാത്രം. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ കമൻ്റ് ഇടൂ. ഒരു മനുഷ്യൻ്റെ ജീവിതം അറിഞ്ഞിട്ട് കമൻറ്റ് ചെയ്യൂ. ഒരു ആളെയും നമ്മൾ വേദനിപ്പിക്കരുത്. നമ്മുടെ വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കരുത്. അത് ദൈവം പൊറുക്കില്ല. ശരി മക്കളെ, നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ, നിങ്ങൾ എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തൂ. അപ്പോഴേ എൻ്റെ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരികയുള്ളൂ. പുതിയ വീഡിയോ ആയി വരുന്നവരെല്ലാവരും സുഖ സന്തോഷമായിരിക്കും.